Kavitha golden diamonds, Thazhepalam, Tirur.
ഈ ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഇല്ല, ഭരണ വിരുദ്ധ വികാരമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയില്ല.
തീരെയില്ല, തീരെയില്ല.
ഇല്ല,
പക്ഷേ ഇത് പറയുമ്പോഴേ കൊല്ലം കോർപ്പറേഷൻ പാർട്ടി വളരെ വ്യക്തമായ ഭൂരിപക്ഷമുള്ളതാണ്.
ആ
തിരുവനന്തപുരം പോലെയല്ല കൊല്ലം.
അല്ലല്ല,
അവിടെ വന്നിട്ടുള്ള വീഴ്ച ഗൗരവമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ ഒരു കൂട്ടുകച്ചവടം ഉണ്ടായിട്ടുണ്ട്.
പരിശോധിക്കും. കൊല്ലം ജില്ലയിലുണ്ടായിട്ടുള്ള കോർപ്പറേഷൻ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ജയിച്ചിട്ടുണ്ട്. കൊല്ലം കോർപ്പറേഷൻ നമ്മൾ തോറ്റു, നല്ലപോലെ തോറ്റു. എന്നാൽ അവിടെ ജില്ലാ പഞ്ചായത്ത് ജയിച്ചു, മുനിസിപ്പാലിറ്റികൾ ജയിച്ചു, ബ്ലോക്ക് പഞ്ചായത്ത് ജയിച്ചു, ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിപക്ഷം ജയിച്ചു. അപ്പോൾ കൊല്ലം കോർപ്പറേഷനിലുണ്ടായിട്ടുള്ള പരാജയത്തെ സംബന്ധിച്ച് ഞങ്ങൾ ഗൗരവപൂർണ്ണമായ പരിശോധന തന്നെ, മറ്റെല്ലാ പരിശോധനയെ പോലെ തന്നെ അവിടെയും ഗൗരവപൂർണ്ണമായ പരിശോധന നടത്തും.
ഈ ശബരിമല കേസ്, ശബരിമല സ്വർണ്ണപ്പാളി കേസ് പ്രധാനമായിട്ടുള്ള അജണ്ടയായിട്ട് മുന്നോട്ട് വെച്ചാണ് BJP കോൺഗ്രസും ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിനെ ചെറുക്കുന്നതിന് പാർട്ടി പരാജയപ്പെട്ടു.
അതിൽ ഞങ്ങൾ ചെറുക്കേണ്ട കാര്യമില്ല. കാരണം ജനങ്ങൾക്ക് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവർ BJP ഉൾപ്പെടെ ജയിച്ചത് അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമോ അല്ലെങ്കിൽ അവർ ഉയർത്തിയ വിശ്വാസ മുദ്രാവാക്യമോ കൊണ്ടല്ല. എങ്കിലവർ ഇതിലും എത്രയോ കൂടുതൽ ജയിക്കേണ്ടതാണ് BJP. BJP കള്ളപ്രചാര വേല നടത്തി. ഞാൻ തന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് കൊടുത്ത് അവരത് പിൻവലിക്കേണ്ടെന്ന നില വന്നത്. എന്ന് പറഞ്ഞാൽ മതപരമായ രീതിയിൽ പ്രചരണം നടത്തിയത് ഭരണഘടനാപരമായി തെറ്റാണ്. ആ തെറ്റാണെന്ന് ഇലക്ഷൻ കമ്മീഷനെ ബോധ്യപ്പെടുത്തി ആ രീതിയിൽ പിന്നീട് അവർ അത് പറയുമ്പോഴേക്ക് ഈ കള്ളപ്രചാര വേലൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ കള്ളപ്രചാര വേല നടത്തിയിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള റിസൾട്ട് BJPക്ക് ഉണ്ടായില്ല.
പക്ഷേ
എവിടെ ഒരു സ്ഥലത്തും ഉണ്ടായില്ല.
അല്ല മാഷേ,
തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ഉണ്ടായത് ഞാൻ ഈ പറഞ്ഞതാണ്. 41 ഏറ്റവും പ്രധാനപ്പെട്ട ഡിവിഷനുകളിൽ BJPക്ക് ജയിക്കാനിടയായത് അവിടെയുള്ള കോൺഗ്രസിൻ്റെ വോട്ടിൽ വലിയ ചോർച്ച സംഭവിക്കുന്ന നിലയിലുള്ള അവരുടെ പരോക്ഷമോ പ്രത്യക്ഷമോ ആയ ഐക്യനിര കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ 1000-ൽ കുറവായ വോട്ടേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ അവിടെ.
അല്ല പക്ഷേ ഈ ശബരിമലയുടെ കാര്യത്തിൽ അറസ്റ്റിലായ ഒരാൾ ഇപ്പോൾ ജയിലിലുണ്ടല്ലോ, നമ്മുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം,
ആ അതുണ്ട്, അതവിടെയുണ്ട്. ജില്ലാ സെക്രട്ടറി ഒന്നുമില്ല. ജില്ലാ സെക്രട്ടറി ആരാ പറഞ്ഞു? ആ മുന്നേ അങ്ങനെ എന്തെല്ലാവരും ഉണ്ടാവും.
മുന്നംഗമായിരുന്നു. ഇപ്പൊ അദ്ദേഹം ഇപ്പൊ ജില്ലാ കമ്മിറ്റി അംഗീകരിക്കും.
മുന്നോ ഞങ്ങൾ എല്ലാം മുന്നംഗാണ്.
അല്ല, ജില്ലാ കമ്മിറ്റി അംഗമാണോ?
തെറ്റായ കള്ളപ്രചാരം നടത്തുക.
അല്ല, ജില്ലാ കമ്മിറ്റി അംഗമാണോ? ഇപ്പൊ ജില്ലാ കമ്മിറ്റി അംഗമാണോ?
ആ ജില്ലാ കമ്മിറ്റിയാണ്.
ആ അംഗത്തിനെതിരെ കുറ്റപത്രം വന്നിട്ടുള്ള ഒരു നടപടിയാണല്ലോ ഈ മാഷ് പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, ഒരു മാറ്റമില്ല.
അപ്പൊ ഇപ്പൊ എന്തെങ്കിലും മാറ്റമുണ്ടോ?
എന്തിനു മാറ്റം? ഞങ്ങൾ പറഞ്ഞതല്ല അന്ന് പറഞ്ഞത് തന്നെ ഇന്നും. ഞങ്ങൾ അങ്ങനെ അവസരവാദപരമായ നിലപാടൊന്നും സ്വീകരിച്ചിട്ടില്ല.
കുറ്റപത്രം വന്നിട്ടുള്ളൂ. അല്ല, കുറ്റപത്രം വന്നിട്ടുള്ള നടപടി
നോക്കട്ടെ, അന്വേഷണം പൂർത്തിയാവാതെ നടപടിയെടുക്കുന്ന പ്രശ്നമില്ല.
പക്ഷെ
വീണ്ടും മാറ്റി.
അല്ല മാഷെ, അത്
അതുകൊണ്ട് ഇപ്പം ഉടനെ നടപടിയെടുക്കണം താങ്കൾക്ക് വാദിക്കുന്നത്.
ശബരിമല
ഞാനത് അന്നേ പറഞ്ഞു, ഇന്നും പറഞ്ഞു. ശബരിമല പ്രശ്നം സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. ആരാണോ ഉത്തരവാദി അവർക്കെതിരായിട്ടുള്ള ശരിയായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ഗവൺമെൻറ് എന്ന രീതിയിലും ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ആ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കും. ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്യില്ല.
ഒരു ക്ലാരിഫിക്കേഷൻ.
ആ പറഞ്ഞു, ഇവിടെ പറഞ്ഞു.
ശബരിമല ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനും CPM ഇടതുമുന്നണിക്കും തിരിച്ചടിയായിട്ടുണ്ടോ ഇല്ലയോ?
അല്ല, അതിപ്പം പൂർണ്ണമായിട്ട് പരിശോധിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
അല്ല, CPI പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല, ഞാനല്ലേ പറയേണ്ടത്. എന്നെ സംബന്ധിച്ച് CPM പറ്റി പറയുമ്പോൾ ഞാനല്ലേ പറയുന്നത് അതിൻ്റെ വക്താവായിട്ട്. CPIM സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അത് പൂർണ്ണമായ അർത്ഥത്തിൽ ഓരോന്നായിട്ട് പരിശോധിച്ച് നോക്കണം. പരിശോധിച്ച് നോക്കിയിട്ട് ആവശ്യമായ നിലപാടാണ് അതിൽ സ്വീകരിക്കേണ്ടത്.
ഇപ്പോഴത്തെ നില നോക്കുമ്പോൾ ശബരിമല കുഴപ്പമില്ല.
ഇപ്പോഴത്തെ
ഇപ്പോഴും ശബരിമലയുടെ ഭാഗമായിട്ടുള്ള നേട്ടം ഉണ്ടായിരുന്നുവെങ്കിൽ BJPക്ക് ഇത്രയൊന്നും സീറ്റ് കിട്ടിയാൽ പോരല്ലോ. BJP യഥാർത്ഥത്തിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിച്ചാൽ പുറത്തെന്താ ഉള്ളത്?
മാഷ് പറഞ്ഞു വന്നത് ശബരിമല ബാധിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ നേട്ടം BJPക്ക് ഉണ്ടാകുമായിരുന്നു പറഞ്ഞു.
ബാധിച്ചിരുന്നുവെങ്കിൽ ആ ഉറപ്പല്ലേ?
പന്തളം ഉൾപ്പെടെ CPM ലഭിക്കുമായിരുന്നില്ലെന്ന് മാഷ് പറഞ്ഞു. അപ്പൊ അതായത് ശബരിമല ബാധിച്ചിട്ടില്ല ഏറെക്കുറെ CPM ഉറപ്പിക്കുകയാണ്.
അങ്ങനെ ഞാൻ പറയുന്നില്ല, അത് ഞാൻ നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ പറയുന്ന പ്രഥമ ദൃഷ്ടിയാ തന്നെ നോക്കുമ്പോൾ ഇതുപോലുള്ള പരാജയം അവർ വാങ്ങിയിട്ടുണ്ട്, ഏറ്റു വാങ്ങിയിട്ടുണ്ട്.
കാണിക്കാനൊരു മാറ്റമില്ല.
തൃശ്ശൂർ, നിങ്ങൾ തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ, അതുപോലെ രാജരാജേശ്വരി ക്ഷേത്രം ഉണ്ടല്ലോ നമ്മുടെ തളിപ്പറമ്പ്, പറശ്ശിനിക്കടവ്, ഇതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രങ്ങൾ കൊടുങ്ങല്ലൂർ.
ഇപ്പൊ മാഷ്
ആ വിശ്വാസ കേന്ദ്രങ്ങളൊന്നും BJP ജയിച്ചിട്ടില്ലല്ലോ. ഈ വിശ്വാസം പറഞ്ഞു ഗുരുവായൂർ ഒന്നും
ഗുരുവായൂര് ഇവിടെ പക്ഷെ പത്മനാഭസ്വാമി ക്ഷേത്രമുള്ള സ്ഥലം ആറ്റുകാലൊക്കെ, ആറ്റുകാല് പത്മനാഭസ്വാമി ക്ഷേത്രം അവിടെയൊന്നും അടുക്കാൻ പറ്റില്ല.
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതല്ല ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെയും കൂടി ആയിരത്തിൽ കുറവായ വോട്ട് മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ന്യൂനപക്ഷമുണ്ടല്ലോ, UDF ചേർന്നുണ്ടല്ലോ.
അതങ്ങനെ അവർ പരോക്ഷമായും പ്രത്യക്ഷമായിട്ടും ചില വാർഡുകളിൽ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാ സ്ഥലത്തും ഒരു ഐക്യമുന്നണി ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞില്ല.
പക്ഷെ എന്തായാലും
ഐക്യമുന്നണി ഉണ്ടാക്കിയില്ലെങ്കിലും ധാരണ ഉണ്ടാക്കിയിട്ടാണ് അവർ പല സ്ഥലത്തും നേടിയത്.
മാഷെ, ഈ ന്യൂനപക്ഷ വോട്ടുകൾ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പാർട്ടിയോട് മുന്നണിയോടുള്ള സമീപനം എങ്ങനെയായിരുന്നു? എന്താണ് ന്യായം?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്. ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇല്ലായിരുന്നുവെങ്കിൽ മലപ്പുറം ജില്ലയിൽ 10 ലക്ഷം വോട്ട് ഏതാ?
മലപ്പുറം ന്യൂനപക്ഷ
അതെ, ന്യൂനപക്ഷമല്ലേ വളരെ പ്രധാനപ്പെട്ടത്. എത്ര ശതമാനം
അതപ്പോ ഭൂരിപക്ഷത്തിലോട്ടാക്കായിരുന്നു അവിടെ
ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് ഞങ്ങൾക്ക്? അല്ല, ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് ഞങ്ങൾക്കുണ്ട്, ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് ഞങ്ങൾക്കുണ്ട്.
മലപ്പുറത്തെ ഭൂരിപക്ഷത്തിലോട്ടാക്കായിരുന്നു.
അതായത് ഏതെങ്കിലും വിഭാഗത്തിൻ്റെ വോട്ട് പൂർണ്ണമായിട്ടില്ലാണ്ടായി പോയി എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും വേണ്ട.
ഈ വെള്ളാപ്പള്ളിയുടെ സംഭാവന പക്ഷേ ഈ തോൽവി വെള്ളാപ്പള്ളിയുടെ
എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അത് ഈ വെള്ളാപ്പള്ളി
ഭൂരിപക്ഷം, ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഇടപെടലിൻ്റെ ഫലമായി ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വർഗീയ ധ്രുവീകരണ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സമ്മതിക്കുന്നുണ്ട്.
ഈ തോൽവി വെള്ളാപ്പള്ളിയുടെ സംഭാവന എത്രയാണ് പക്ഷേ?
വെള്ളാപ്പള്ളി സംഭവമൊന്നുമില്ല.
വെള്ളാപ്പള്ളി നടേശൻ ന്യൂനപക്ഷക്കെതിരെ നടത്തിയ പ്രസ്താവനയെ കൊണ്ട് അതൊന്നും ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ലേ?
നിരന്തര ന്യൂനപക്ഷ
നോക്കാം, അതൊക്കെ നമുക്ക് നോക്കാം.
പക്ഷേ
നിങ്ങൾ
വിരുദ്ധ നിലപാട് സ്വീകരിച്ച വെള്ളാപ്പള്ളി, ആ വെള്ളാപ്പള്ളി
മാഷ് പേടിയുണ്ടോ അങ്ങനെ പറയാൻ? നോക്കാൻ അങ്ങനെ വെള്ളാപ്പള്ളിയുടെ പങ്ക് പരിശോധിക്കുന്ന പേടിയുണ്ടോ?
എന്തിനു പേടിക്കേണ്ട കാര്യം? ആരെ പങ്ക് പരിശോധിക്കുന്നതിൽ ഒരു പേടിയില്ല.
ഈ ഇടത് ഹിന്ദുത്വ ആഖ്യാനം അത് ദോഷം ഇടത്
ഏട്ടത് മനസ്സിലായില്ല. അത്
ഇടത് ഹിന്ദുത്വ ആഖ്യാനം.
ഹിന്ദുത്വ.
ഇടത് ഹിന്ദുത്വമാക്കുമെന്ന് പറഞ്ഞാൽ ഇല്ല ഇല്ല.
മാഷ് ഫേസ്ബുക്കൊന്നും നോക്കാറില്ല?
എന്ത് ഫേസ്ബുക്ക്? നിങ്ങളെ ഫേസ്ബുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നെഗറ്റീവ് അല്ലാണ്ട് പോസിറ്റീവ് ആകുമോ?
അല്ല, തോമസ്
അല്ല, പക്ഷേ മാഷ് പറഞ്ഞനുസരിച്ചാണ് ഇപ്പൊ Tripunithura CPM ഭരിച്ച സ്ഥലമാണ്.
അതെ അതെ, അവിടെ ഇപ്പോൾ തൂക്കാന്ന് BJPക്ക് ഭൂരിപക്ഷമൊന്നുമില്ല.
തൃപ്പൂണിത്തുറ അവിടെ BJP വലിയ ഒറ്റകക്ഷിയായി. അത് BJP വലിയ ഒറ്റകക്ഷിയായി.
ഒറ്റക്കക്ഷിയായി, പക്ഷെ ഭൂരിപക്ഷമൊന്നുമില്ല.
അല്ല, പഞ്ചായത്ത് ഒറ്റകക്ഷിയായ അല്ലെങ്കിൽ തദ്ദേശത്തിൽ ഒറ്റകക്ഷിയായ മതിയല്ലോ ഭരിക്കാൻ.
പോരാ, മതിയാവൂല, മതിയാവൂല. അതൊക്കെ തൂക്കായിട്ട് നിൽക്കുകയാണ്.
സമ്മതിക്കുന്നില്ല.
ആ
പക്ഷേ 3.0 അതിന് മങ്ങലേറ്റോ? 3.0 LDF മൂന്നാം വട്ടം എന്നുള്ളത് അല്ലെ, വലിയ തിരിച്ചടിയല്ലേ?
ഉറപ്പല്ലേ മൂന്നാം വട്ടം എന്നുള്ളത്? ഒരു തിരിച്ചടിയില്ല. അതാ നിങ്ങൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു വെച്ചത് അതാണ്. അത് വിചാരിച്ച് നിൽക്കണ്ട. മൂന്നാം വട്ടത്തിൽ ഇനി ഇവർ UDF വരാൻ പോവാണെന്ന് പറയാനാണല്ലോ നിങ്ങളല്ലേ 80 സീറ്റ് ഇപ്പോൾ പറഞ്ഞത്.
അങ്ങനെ മാഷ് മുഖ്യമന്ത്രിയാവും,
ഞാൻ നോക്കിയപ്പോൾ 80 സീറ്റല്ലേ ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം.
മാഷ് മുഖ്യമന്ത്രിയാവും, മാഷായിരിക്കും നയിക്കുന്നത് ഇലക്ഷൻ.
പാർട്ടിയുടെ കണക്ക്, പക്ഷെ പാർട്ടിയുടെ കണക്കനുസരിച്ച് എത്ര നിയമ പാർട്ടി ഇപ്പം പലരുടെ കണക്ക് മാഷ് പറഞ്ഞു, പാർട്ടിയുടെ കണക്കനുസരിച്ച് എത്ര നിയമസഭാ സീറ്റുകളിൽ ഇപ്പോൾ LDF?
വെറുതെ ആവശ്യമില്ലാത്ത ചോദ്യം. ആ നോക്കാം, നമുക്ക് അത് പൂർത്തിയായില്ല, അതെല്ലാം വരട്ടെ. മനോരമയല്ലേ അത് ആദ്യം എടുത്തത്.
അല്ല മാഷെ, ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തി, NSSന്റെ വരെ പിന്തുണയുണ്ടായിരുന്നു.
ഞാൻ പോരെ, ഞാൻ പോരെ.
ഇതൊക്കെ നേട്ടമാണോ കോട്ടമാണോ ഉണ്ടാക്കിയത്?
അല്ല, ആ സമ്മേളനമോ? ആ സമ്മേളനം നല്ല നാട്ടല്ലേ?
സമ്മേളനമല്ല, സമ്മേളനത്തിലൂടെ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം അതിനെ വിമർശിച്ചു.
അല്ല, രാഷ്ട്രീയമല്ലോ. ആടെ രാഷ്ട്രീയം മുന്നോട്ടേക്ക് വെച്ച് നിങ്ങളെല്ലാം രാഷ്ട്രീയമല്ല, അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതെങ്ങനെ രാഷ്ട്രീയമാകുക?
അതിലേക്ക് നീട്ടിയെറിഞ്ഞാൽ ഈ ഇടത് ഹിന്ദുത്വ ആഖ്യാനം
അത് ക്ലാസ് തെറ്റാണ്.
ആ ഇടത് ഹിന്ദുത്വ ആഖ്യാനം നിങ്ങളുടെ പ്രയോഗമല്ലേ? ആയിരിക്കും അതെല്ലാം അംഗീകരിക്കുന്നു.
അല്ല, എന്റെ പ്രയോഗമല്ല, അത് ഓപ്പൺ പ്രയോഗം തെറ്റാണ്.
തോമസ് ഐസക്കിന്റെ പ്രയോഗം അത് തെറ്റാണോ?
ആരെ പ്രയോഗമായാലും ആ പ്രയോഗത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലല്ലോ ഈ രാഷ്ട്രീയം കൈകാര്യം ചെയ്യേണ്ടത്.
തോമസ് ഐസക്.
ദോഷമായി.
അല്ല.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.